എന്റെ വീട്ടിലത്തെ പണി ഉഷാറാക്കി.
ഹലോ ചങ്ങായിമാരെ, ഒരു അടിച്ചുപൊളി കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഇതാണ് ഞങ്ങളെ ഇന്നത്തെ പണിസ്ഥലം. മനോഹരമായ കുറച്ച് പഴക്കം ചെന്ന ഒരു സൂപ്പർ അപ്സ്റ്റെയർ വീട്. ഈ വീടിന്റെ മുറ്റത്ത് മൊത്തമായിട്ട് പഴയ കാലത്തെ ഹാൻഡ് മെയ്ഡ് ഇന്റർലോക്ക് ഇരുവയസ്സ് മോഡൽ സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റ്. പിന്നെ പറഞ്ഞാൽ ഈ വീടിന്റെ പേരെന്താ അറിയോ? പുതുമ. അതായത് ഈ കാണുന്ന ഏരിയയിൽ ഫസ്റ്റായിട്ട് വന്ന വാർപ്പ് വീട് ഒന്നാണ്. അതിനോടാണ് ഈ പേര് ഒരു പുതുമയുള്ള ലെവലിൽ ഒരു പുതുമ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ സൈറ്റത്തെ ക്ലൈൻറ്റ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ള വർക്കുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇതാണ് വീടിന്റെ സൂപ്പർ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലെ ഹൈലൈറ്റ് വാളാണ് ആ കാണുന്നത്. ഓക്കെ, അപ്പോൾ ആ കാണുന്ന ചുമരുമ്മൽ രണ്ട് ഒറ്റക്കല്ല് ഇരുമ്പിന്റെ window ഒക്കെ ഉണ്ട്, ഇരുമ്പാണ്. അപ്പോൾ ഇരുമ്പായത് കാരണം 2 ദിവസം മുന്നേ ഇവിടെ വന്ന് കണ്ട് അതിന്റെ അടിഭാഗം കുത്തനാക്കി വെച്ചിട്ട് അതിൽ കോൺക്രീറ്റ് നിറച്ച് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. സംഭവം സെറ്റാണ്. ആൾക്കാരെ മേത്തേക്ക് വികാതൊക്കെ വേണ്ടിയിട്ട് ഇവിടെ കയറും കെട്ടിയിട്ടുണ്ട്. ഇനി സിറ്റ് ഔട്ടിലേക്ക് പോവാം. എന്താ സെറ്റപ്പ്, സൂപ്പർ വീടാണ്. സ്റ്റെപ്പ് 1 2 സിറ്റ് ഔട്ട് എത്തിയിട്ടുണ്ട്. എൽ ഷേപ്പ് ചാരുവടി അവിടേക്ക്. ഇനി ഇവിടുന്ന് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക് പോകുന്ന മെയിൻ ഡോറാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ്ങിലേക്ക് പോകുന്ന വാതിലാണ് ഈ കാണുന്നത്. അപ്പോൾ ക്ലൈൻറ്റ് വരികയാണ്, ഈ ലിവിങ്ങിലേക്ക് പോകുന്ന വാതിൽ ഇവിടുന്ന് എടുക്കണം, കേടുവരുത്താൻ പാടില്ല. കാരണം എന്താ പറയുക, കൺജസ്റ്റഡ് ഡേഞ്ചറാണ്, രണ്ടും പാടെ കുടുങ്ങി കിടക്കുകയാണ്. ഇത് എടുത്തുകാണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പടുത്തുകാണ്ട് ഇപ്പുറം അപ്പുറം തേച്ച് സെറ്റാക്കണം. അതേപോലെ തന്നെ ഇതൊന്നും ചെയ്യില്ല. ഇതെന്ത് ചെയ്യുന്ന അറിയാം, ഈ വക്ക് മുതൽച്ചിക്കാണ്ട് ഈ ഫില്ലറിനെ മറി ഉണ്ടല്ലോ, ഈ ഫില്ലറിനെ മറി വരെ കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ ആ രണ്ട് ഒറ്റക്കള്ളി വെക്കാൻ വേണ്ടി കട്ട് ചെയ്ത് കണ്ട് സെറ്റാക്കി അത് വെക്കും വേണം. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പം എന്ത് ചെയ്യണം, ഈ ഫ്ലോറൊന്നും കേടുവരുത്താൻ പാടില്ല. ആ ലെവലിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് സെറ്റപ്പ് ആക്കി കൊടുക്കണം. കാരണം ഇന്നിവിടെ പെയിൻറ്റിങ്ങുകാർ ഓൾറെഡി ഉണ്ട്. അപ്പോൾ പെയിൻറ്റിങ്ങുകാർ നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. സമയം നോക്കിയാൽ ഫട്ട് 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 പണിയാണ്. 9:21. വൈകുന്നേരം ആകുമ്പോഴത്തേന് അത് തീർക്കുന്നതിന്റെ വിഷ്വൽസാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. Okay set.
ഇല്ല, നല്ല സൂപ്പർ ഫ്രെയിമും വാതിൽക്കട്ടിന്റെ ഫ്രെയിമും പൊളി സെറ്റാ.
ചായക്ക് ഞങ്ങൾ അടുക്കളയിലേക്ക് വരണോ? ചായ ഞങ്ങളെ തേടി ഇങ്ങോട്ട് വരുമോ? ചായ ഇങ്ങോട്ട് വരില്ല. ആ അല്ല, ഞങ്ങൾ അങ്ങോട്ട് വരും. സിറ്റ് ഔട്ടിലുള്ള ഈ കാണുന്ന പില്ലർ ഒരടി വീതിയും 2 അടി നീളം വരുന്നുണ്ട്. അപ്പൊ കാരണം ഇതിന്റെ മാറി നേരെ പിടിക്കുക, അതെങ്ങോട്ടാ വരണ നോക്കുക, അവിടെ ഒരു മാർക്ക് ചെയ്യുക.
ഇത് മാർക്ക്
ആ മാർക്ക് വന്ന് നേരെ ഇങ്ങോട്ട് എത്ര ഉണ്ട് നോക്കുക. അതിന്റെ ഇട കറക്റ്റ് ഡിവൈഡ് ചെയ്ത് കണ്ട് വെച്ചാ പോരെ.
അല്ല, അതിന്റെ
ആദ്യം വരച്ച് കാണിച്ചു തരാം. ഇവിടെ തൊട്ടുകാണ്ട് ഈ വര വരെ 2 മീറ്റർ നീളം വരുന്നുണ്ട്. അതിൽ ഈ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങോട്ട് 40 ഫില്ലറാ വരുന്നത്. 40 ഫില്ലറാകുമ്പോൾ സംഭവം ദമ്മ ഒറ്റ കല്ല് നീളം റെഡി. പിന്നെ ജനാലിന്റെ 60, പിന്നെ 40, പിന്നെ 60. ആ ലെവലിൽ ഈ ഏരിയ കംപ്ലീറ്റ് ആവും. പക്ഷേ ഇവിടെ വെക്കുന്ന ജനവാതിലിന്റെ ഈ മോളത്തെ പൊളി തുറക്കുമ്പോൾ ഈ ലെവലിൽ വെച്ചിരിക്കുകയാണെങ്കിൽ പൊളി ഇവിടേക്ക് എത്തും. അപ്പൊ ബോറല്ലേ? കാരണം മോളത്തെ പൊളി എപ്പോഴും തുറന്നിടും. അപ്പൊ അതിനെതിരെ ഒരു ഐഡിയ കൂടെ പറഞ്ഞു തരാൻ വേണ്ടി പോവാണ്. ഈ ജനവാതിലിന്റെ ഉള്ളിട്ട് ഉള്ളി 47 വരുന്നുണ്ട്. അപ്പൊ 47 എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ മൂലമെന്ന് ഒരു 48 കൊടുത്തുകൊണ്ട് സെറ്റാക്കുകയാണെങ്കിൽ പൊളി ഈ മറിക്ക് എത്തുള്ളൂ. നിങ്ങളെ അഭിപ്രായം എന്താണ്?
അവിടെ തന്നെ പറ്റുള്ളൂ.
എവിടെ?
അങ്ങോട്ട് ഇങ്ങോട്ട്
അങ്ങനല്ല, നമുക്ക് എന്താണെന്നറിയോ, ഈ ചെറിയൊരു സ്ഥലം കൊണ്ട് എല്ലാം ഡിവൈഡ് ചെയ്യും വേണം, എന്നാലും വൃത്തി പോകാനും പാടില്ല.
കവിഞ്ഞിക്കാൻ പാടില്ല.
ആ ലെവലിലുള്ള വർക്കാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെ മുട്ടിച്ചുകാണ്ട് ഈ മഞ്ഞ വരമ്പക്ക് 51 ഉണ്ട്, നമുക്ക് 49 മതി. ശരിക്കും 2 സെന്റ് കൂടുതലാണ്. ഒന്നും കൂടെ ഇങ്ങോട്ട് നീക്കണോ?
കൂടുതലാണെങ്കിൽ വേണ്ട, കറക്റ്റായിട്ട് വെച്ചത്.
ഈ ചുമരിന്റെ വൃത്തി നഷ്ടപ്പെടാത്ത കോലത്തിൽ ഫുൾ വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങൾ തൃപ്തനല്ലേ? റെഡിയല്ലേ? അപ്പൊ ഞാൻ നോക്കാനില്ല. കട്ടിങ് लकड़ी के ऊपर डायरेक्ट मत मारना, एक लकड़ी दूसरे रख के उसको ऊपर मारना. ഓക്കെ, എന്താ നേരെ ഇതിന്റെ മുകളിൽ കാമറ അടിച്ചിട്ടാണെങ്കിൽ ഇവിടെ കംപ്ലൈന്റ് ആവും. ഇത് പിന്നെ റീസെറ്റ് ചെയ്യണ ഭാഗത്ത് ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
അടയാളം ചെയ്യുന്നത്.
മഞ്ചാരി മഞ്ചാരി സെപ്പറേറ്റ് ആണ്, സെപ്പറേറ്റ്.
നല്ല കൈ കാലം നോക്കിയാലേ. Okay okay.
ഇവിടെ ഇപ്പൊ വാതിലെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് വാതിലും കൂടെ കുടുങ്ങി കിടക്കുകയല്ലേ. അപ്പൊ ഇവിടുത്തെ ഒരു ഡേഞ്ചർ അവസ്ഥ പറഞ്ഞുതരാൻ വേണ്ടി പോവാണ്.
പറ.
എങ്ങനെ വെച്ചിട്ടാണെങ്കിൽ ഈ ഫ്രെയിമിന്റെയും ഈ ഫ്രെയിമിന്റെ ഇടയിൽ ആശേരിയാളി ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഒരു ഒറ്റ പീസാക്കി വെച്ചിരിക്കുകയാണ്. സിറ്റ് ഔട്ടിന്ന് ലിവിങ്ങിലേക്ക് പോയിന് വാതിൽ ഫ്രെയിം എടുത്ത് ഓക്കെ അല്ലേ. ഇനി ഇവിടെ അടയ്ക്കാൻ വേണ്ടി പോവാണ്. ഈ വാതിൽ എടുക്കണില്ല. ഈ സൈഡിലൊക്കെയാണ് ഈ ചാല് മൂന്നെണ്ണം ഉണ്ട്, മോശിൽ 1 2 3 ഉണ്ട്. ഇവിടെ പണി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് അടച്ചു കഴിഞ്ഞിട്ടാണെങ്കിലും ഇതേപോലെ 3 ഒരു ചാലുണ്ടെങ്കിലേ ഈ ഒരു സ്റ്റൈൽ ഇവിടെ കിട്ടുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയിൽ നൂല് ആ മറിമെന്ന് പിടിച്ചുകാണ്ട് നേരെ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇതാ തട്ടി തട്ടിയില്ല, ആ ലെവലിൽ നോക്കുമ്പോൾ ഈ ഒന്നാമത്തെ ചാലുമൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇവിടെ ഒരു ചാലും ഇവിടെ ഈ 3 ചാലും വെച്ചിട്ടാണെങ്കിൽ അതിന്റെ ലുക്ക് പോയി. പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ഒരു സാധനം ഇവിടെ തൊട്ട് ഇവിടെ വരെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോ ലിൻഡലാണ്, ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ അറിയോ, ഈ ചുമര് ചെറുങ്ങനെ ഈ 3 ചാലിന്റെ വേക്കിലേക്ക് ഒടിച്ചേനി. ഇവിടെ ഒടിച്ചാൽ അവിടെ പ്രശ്നമാവും. ഇത് ഉണ്ടായിക്കൊണ്ടൊക്കെ ഒടിക്കുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു ചർച്ചിൽ വരും. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ അറിയോ, ഈ 2 ഫ്രെയിമിന്റെ ഇടയിൽ കൂടെ ഈ ഒരു സാധനം ആശേരിയാളി ഒരൊറ്റ പീസ് വെച്ചിരിക്കുകയാണ്. നമുക്ക് മരം മുറിക്കണ മെഷീൻ കൊണ്ടുവന്ന് കണ്ട് ഈ 3 ചാലിലേക്ക് കട്ട് ചെയ്ത് കണ്ട് കറക്റ്റ് ഇത് എടുക്കുക. ഇത് എടുത്തിട്ട് നോക്കുക എന്താ പാടുന്നത്, ആ ലെവലിൽ സെറ്റാക്കാം. ഇതാണ് വീടിന്റെ ഡൈനിങ് ഹാള്. സിറ്റ് ഔട്ടിന്റെ ഹൈലൈറ്റ് വാളാണ് ഇത്. ഇതിന്റെ അപ്പുറത്ത് മൊത്തമായിട്ട് വരച്ച് മാർക്ക് ചെയ്ത് കണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റിൽ വരട്ടച്ചിട്ടുണ്ട്. ഇത് ഇവിടെ window ഫില്ലറ്, ഇവിടെ window, അപ്പം ഇവിടെയും കട്ടിങ്.
മഞ്ചാരിന്റെ ഈ മൂലത്തെ ഫ്രെയിം ഊരിയുണ്ട്. എന്തായാലും നമുക്ക് മൂന്നെണ്ണം വേണം, അപ്പോൾ രസം കിട്ടുള്ളൂ. അപ്പൊ എൻ്റെ ഒരു ഐഡിയ എങ്ങനെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇവിടെ നിർത്തിക്കൊണ്ട് കട്ട് ചെയ്യണതിന് പകരം എന്താക്കിയെന്ന് അറിയോ? ഇത് ഊരെടുത്ത് ഓക്കെ ഈ ആശയനെ കൊണ്ടുവന്ന് കണ്ട് ചെറുങ്ങനെ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നും പാടെ ഈ ഒരു സാധനം എന്താക്കാൻ പറ്റുമെന്ന് അറിയോ? കുറച്ച് വൈഡാക്കാൻ പറ്റും ഇങ്ങനെ. അപ്പൊ ഈ മൂന്നെണ്ണം കിട്ടും. എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, പടവും അതിനെ കൂടെ തന്നെ ബാഗിൽ ഇങ്ങനെ നിറച്ചു കൊണ്ടുപോകാം. വലിയ ബോറുണ്ടാവില്ല. അപ്പൊ ഞാൻ എന്താക്കാന്നറിയോ, ഒരു ആശയത്തിന് കൊണ്ടുവന്നാലോ, ഇവിടെ എന്തായിന്നറിയോ, മക്കളുടെ ഓപ്പറേഷൻ ആയിട്ടുണ്ട്. ഇവിടെ പഠിക്കണമെങ്കിൽ എന്താക്കണം, ഈ ഒരു സംഭവം ഇവിടെ തീരുമാനമാവണം. അറിയോ, ഇത് പിടിക്കുക, ഇങ്ങനെ ഇത് രണ്ട് തോളച്ചാളി. ഇതാരാ അറിയോ, റൊണാൾഡിഞ്ഞോടെ ചങ്ങായിയാ മനാഫിർജി.
Set set.
ഇപ്പത്തെ അവസ്ഥയിൽ ഈ നൂലില്ലേ, ഈ നൂല് പിടിച്ചിക്കേണ്ടത് ആ മെയിൻ ഡോറിന്റെ ടോപ്പ് ലെവൽ കറക്റ്റ് ആക്കിയിട്ടാണ്. അപ്പൊ ഇനി ഇവിടെ വെക്കണ രണ്ട് window എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ ടോപ്പ് വേണോ അതോ ഈ ഒരു ഒറ്റക്കല്ലും പാടെ പൊളിച്ചുകാണ്ട് ഇവിടെ മാത്രം രണ്ട് മോൾക്ക് മുട്ടിക്കണോ? നിങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾക്ക് വിട്ടുതരാണെങ്കിൽ ഞങ്ങളുടെ ഐഡിയ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഏറ്റവും നല്ല എങ്ങനെയാണെന്നറിയോ, ഇതിപ്പോൾ മഞ്ചാരി ആയതുകൊണ്ടാണ് ടോപ്പിൽ മുട്ടാഞ്ഞത്. ഇവിടെ ഇപ്പോൾ ഈ ടോപ്പത്തെ റൂഫിൽ നിന്ന് ഏകദേശം ഒരു 3.5 ഇഞ്ചിൻ്റെ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ഏറ്റവും നല്ല എന്താ അറിയോ, നോട്ടം കിട്ടില്ല. എങ്ങനെ വെച്ചാൽ ഇതേ ലെവൽ വരയ്ക്കുക, വരച്ചിട്ട് ഈ കല്ല് എന്ത് ചെയ്യുക, മെഷീനോട് കറക്റ്റ് മുറിച്ച് കണ്ട് ഇതേ ലെവലിൽ തന്നെ വെച്ചിരിക്കുകയാണെങ്കിൽ സംഭവം സെറ്റാവും. ക്യാ കറക്റ്റാ? ടീക്കാ റെഡി അല്ലേ? ഓക്കെ. ഓരോ സെറ്റപ്പും നിങ്ങളിങ്ങനെ കാണണം. ഈ ഒരു വരയാണ് ഈ വാതിലിൻ്റെ ടോപ്പ് ലെവൽ. അവിടെ ലാസ്റ്റ് മാതിരി സെറ്റ് അല്ലേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്. പക്കാട്ടോ. ഇതായിരിക്കും ഇതിന്റെ അളവ്. എന്ത് തേപ്പ് ഈ വക്കിനെ വരിക. ഓക്കെ അല്ലേ? ഇവിടെ വല്ലാതെ ഗ്യാപ്പും ഇല്ല. പിന്നെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇവിടെ സെറ്റാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? ഗമ്മ്, മരത്തിന്റെ ഗമ്മിട്ട് കണ്ട് ഒതുക്കിയാൽ മതി. നിങ്ങൾ ഇനി ഏതായാലും ഈ window ക്ക് പൊളി വെക്കാൻ വേണ്ടി വരൂല. ആ സമയത്ത് നിങ്ങൾക്ക് ഏൽപ്പിച്ചെന്ന്. എന്താണ് നിങ്ങളെ അഭിപ്രായം? ഇതുപോലെ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? പഠിക്കുന്നതിനെ കൂടെ തന്നെ ഗ്രൗട്ട് പേസ്റ്റ് നനച്ചിക്കാണ്ട് ബാക്കിൽ നല്ല സെറ്റാക്കും. അപ്പൊ ചെതലും കയറൂല. സെറ്റ് കരോ. ഓക്കെ അല്ലേ? ആ ഐസാ റേനതു. ആ ഇത് ഇവിടെ കട്ടെ. ഊപ്പർ സെ 9 സെന്റി. ദേക്കോ ദേക്കോ, റെഡി. 9 സെന്റി. ഇവിടെ 10 ഉണ്ട്, ഒരു സെന്റി പൊന്താനുള്ള വകുപ്പ് ഇവിടെ ഉണ്ട്. അതേപോലെ ഇവിടെയും വകുപ്പുണ്ട്. ഇനി എന്താ നോക്കണ്ടെന്നറിയോ? ഈ ഫില്ലർ ഇത് ഐവ കറക്റ്റ് 48. അതിൻ്റെ ശേഷം ഐവ കറക്റ്റ്. ബസ്, ഇത് റെഡി കേട്ടോ. ഈ ഇരുമ്പിൻ്റെ സാധനം ആയതുകൊണ്ട് തലേ ദിവസം ഇതിൻ്റെ രണ്ടിൻ്റെ അടിഭാഗത്ത് കോൺക്രീറ്റ് നിറച്ചിട്ടുണ്ട്. സംഭവം സെറ്റാണ്. ഇനി ഈ കാണുന്ന 3 സൈഡിൽ ഇപ്പം തന്നെയാണ് നിറയ്ക്കുക. പിന്നെ ഇത് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കിയാൽ ഇവിടെ ഒരു ഓട്ട കുത്തിയുണ്ട്. ഈ ഓട്ടയെ കൂടെയാണ് എന്ത് ചെയ്യാന്നറിയോ? നല്ല സൂപ്പർ ചാറ് കോൺക്രീറ്റ് ഇങ്ങനെ എടുത്തുകാണ്ട് ഇത് കൂടെ അങ്ങനെ ഇടും. ഇട്ട് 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 ഇവിടുന്ന് കൊണ്ടുവന്നുകാണ്ട് ഇവിടെ എത്തിക്കും. അതിന് ശേഷം ഈ സൈഡിൽ തന്നെ ഈ ഓട്ടയെ കൊട്ടുകാണ്ട് ഇത് ഫില്ലാക്കും. അതേപോലെ ഈ ഓട്ടയെ കൂടെ പകുതി ഫുള്ള് കണ്ടോ, എല്ലായിടത്തും ഒരേ മാതിരിയാക്കി വെച്ചാണ്. അതാണ്ട് ചുമരുമ്മക്ക് കൂട്ടി പിടിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ സംഭവം അനങ്ങൂല. ഇതിപ്പം window ആണ്. ഇനി മെയിൻ ഡോർ ആണെങ്കിലും കുട്ടികൾ പൊളിമ തൂങ്ങിയാൽ പോലും സാധനം അനങ്ങൂല. അതിൻ്റെ മെയിൻ കാരണം എന്താ അറിയോ? ഇതിൻ്റെ ഇടയിൽ നിറയ്ക്കുമ്പോഴേ ഇത് ചുമരുമ്മ കൂട്ടി പിടിച്ചില്ലേ, ചില ആൾക്കാർ എന്ത് ചെയ്യുന്നറിയോ? ഇത് ആദ്യമേ നിറച്ച് ചെയ്യാണ്ട് വെക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരിക്കലും വെക്കരുത്. എപ്പോഴും അടിഭാഗം മാത്രം കുത്തനാക്കി തലേ ദിവസമോ 2 ദിവസം മുമ്പ് നിറച്ചേക്കുക. ബാക്കിയുള്ള മൂന്നും ലൈവിൽ നിറയ്ക്കണം. അപ്പോഴാണ് അതിൻ്റെ പവർ.
ഇത് നോക്കിക്കല.
ये करेक्ट है भाई। ऊपर से खिड़की को 9 सेंटी है, खिड़की का ये वाटर लेवल अभी टॉप करेक्ट है।
इधर भी करेक्ट है।
ഇങ്ങനത്തെ സംഭവങ്ങളിൽ കോൺക്രീറ്റ് നിറയ്ക്കുമ്പോൾ അതിന്റെ റേഷ്യോ എങ്ങനെ വെച്ചിട്ടാണെങ്കിൽ ഞങ്ങൾ കൂട്ടിക്കേണ്ടത് ഒരു ചട്ടി സിമെന്റിക്ക് 3 ചട്ടി എംസാൻഡ്, കുറച്ച് മെറ്റൽ, ബേബി ചില്ലിയാണ് ഏറ്റവും നല്ലത്. ഇവിടെ വലിയ മെറ്റലുള്ളത്, എന്നാലും മെറ്റൽ കുറച്ച് കണ്ട് ആ ഒരു കൂട്ടാണ് ഇതിനുള്ളിൽ കിട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഓരോ ഇടയിൽ ഇടുമ്പോൾ തന്നെ ഉള്ളിങ്ങനെ നിറയും. അപ്പൊ എന്താ ലാഭം എന്നറിയോ? നാളെ മുട്ടുമ്പോഴോട് ഒച്ച ഉണ്ടാവില്ല. നേരെ മറിച്ച് മെറ്റൽ കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു മെറ്റലിന്റെ മുകളിൽ അടുത്ത മെറ്റൽ നിൽക്കും. ആ സമയത്ത് ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവും, എയർ ഉണ്ടാവും. അപ്പൊ പിന്നെ ഇങ്ങനെ മുട്ടുമ്പോൾ ടൺ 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 എന്നുള്ള ഒച്ച ഉണ്ടാവും. അപ്പൊ ചാറ് കൂടണം, മെറ്റൽ കുറയണം. അപ്പോഴാണ് സംഭവം ഫില്ലായി നിൽക്കുള്ളൂ. അപ്പൊ അത് റെഡി. ഇവിടെ നിറച്ചു തുടങ്ങി, ഇവിടെ നിറയ്ക്കേണ്ട, ഇവിടെ നിറയ്ക്കേണ്ട, ഫട്ടാഫട്ട്.
അവിടെ വല്ല കത്തിക്കാൻ തരാം.
ഈ സൈറ്റിലെ ക്ലൈൻറ്റ് ഇവിടെ ഞങ്ങൾ ഏൽപ്പിച്ച പണി മൊത്തത്തിൽ സൂപ്പറാക്കി നേക്കാക്കി തീർത്തിട്ടുണ്ട്. അതിൻ്റെ ഫിനിഷിങ് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ സിറ്റ് ഔട്ട് റിനോവേഷൻ. ഇനി കുറച്ച് മുന്നോട്ട് വന്ന് കണ്ട് ഈ ഒരു ഒറ്റ ഫ്രെയിം മൊത്തം കാണിച്ചു കൊടുത്താൽ, അതായത് അന്ന് പണിക്ക് വരുന്ന സമയത്ത് ഈ സിറ്റ് ഔട്ടിൻ്റെ മോഡൽ വേറെ ലെവലായിരുന്നു. പണി കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. സെറ്റല്ലേ? പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ സിറ്റ് ഔട്ടിലെ ഒരു എൽ ഷേപ്പ് ചാരുപടി ഇവിടെ കാണാൻ പറ്റും. ഈ ചാരുപടിമേൽ മഹാഗണിൻ്റെ തേക്കിൻ്റെ ഒക്കെ പെയിൻറ്റ് വരും. അതേ പെയിൻറ്റ് എന്താക്കുന്നറിയോ, ഈ രണ്ട് ഒറ്റക്കള്ളി ജനവാതിൽമേലും ഈ ഫ്രെയിമുമേലും ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ടോട്ടലി സിറ്റ് ഔട്ട് കളർഫുൾ. പിന്നെ ഈ പണിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കുറേ ചുമരൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പം ഉണ്ടല്ലോ ഇവിടുത്തെ ഫ്ലോറൊന്നും കേട് വരുത്തിയില്ല. ഈ ഫ്ലോറിലിട്ടിരിക്കുന്ന ടൈലെന്ന് പറഞ്ഞാൽ 2ക്ക് 2-ൻ്റെ വെട്രിഫൈഡ് ടൈലാണ്. ഓടി സ്ക്രാച്ചും ഇല്ല, എയറും ഇല്ല, സംഭവം സെറ്റാണ്. പിന്നെ ക്ലൈൻറ്റ് പറഞ്ഞ അളവിലാണ് സാധനമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരേ അളവ്, ഒരേ അളവ്. പിന്നെ പറഞ്ഞാൽ അന്ന് രാവിലെ വന്ന സമയത്ത് ഞങ്ങൾ പ്ലാനിങ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഫുൾ തീർത്ത് പോകാനായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ട്രബിൾ വന്ന് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന ഒരു മെയിൻ ഡോർ ഊരി ഒഴിവാക്കണ കുഴപ്പമുണ്ടായില്ലേനു. പക്ഷേ ഈ മെയിൻ ഡോർമേലും ഈ മെയിൻ ഡോറും ഒരേ സംഭവമായിരുന്നു. ഇതുമേൽ 3 കള്ളി ഒരു ചെക, അതേപോലെ തന്നെ എൻഡിലൊരു ഫ്രെയിം, ആ സാധനം ഇങ്ങനെ വന്ന് കണ്ട് ഇത് കൂടെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഈ സംഭവം ഇവിടെ കിട്ടൂലേനു. ഇത് ഊരിക്കാണ്ട് വേറെ ലെവലിലൊരു ബോറില്ലാത്ത കോലത്തിൽ സെറ്റാക്കിയതാണിത്. ഇപ്പം എന്താക്കി, ഈ ഫ്രെയിം ഇവിടെ കിട്ടിയില്ലെങ്കിലും ചെക ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കാരണം നേരം വൈകിയതുകൊണ്ട് നമ്മൾ എന്താക്കിയെന്നറിയോ, ഇവിടുത്തെ തേപ്പൊന്നും മൊത്തമായിട്ട് പൊളിക്കാൻ വിചാരിച്ചില്ലേനു. ഇതൊക്കെ പാച്ച് ചെയ്യാനുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പം അന്ന് തീരില്ല എന്ന് കണ്ടപ്പോൾ എന്താക്കി, ഇതൊക്കെ ഗ്രൈൻഡർ ഉപയോഗിച്ച് കണ്ട് ഈ തേപ്പ് മൊത്തം എടുത്ത് കണ്ട് പുതിയ തേപ്പ് ഒറ്റ തേപ്പ് തേച്ച്. ഇനി ക്ലൈൻറ്റിന് എന്താ ചെയ്താൽ മതി, പുട്ടിട്ട് കണ്ട് സെറ്റാക്കിയാൽ ഇത് വേറെ ലെവല്. അങ്ങനെയുണ്ട് സൂപ്പർ തേപ്പ്. ഇവിടെയും അതേപോലെ തന്നെ ഇവിടെയും കണ്ടില്ലേ. ഇപ്പം ഈ വാതിൽ ക്ലോസ് ചെയ്ത് അടച്ച് ഇനി ഉള്ളിക്ക് പോവാ. ഉള്ളിലല്ല പണി, തേപ്പിൻ്റെ കൈപ്പണി പറഞ്ഞിട്ടാണെങ്കിൽ മഹാമാസ്മരികം ഇവിടെയാണ് വന്നിട്ടുണ്ട്. കണ്ടോക്കിയാ കര നേക്കാട്ടോ. പിന്നെ പരാളെ കാര്യം എന്ന് വെച്ചിട്ടാണെങ്കിൽ സിറ്റ് ഔട്ടിൻ്റെ റൂഫും വന്ന് ആ മെയിൻ ഡോറ് ഒരു 4-5 താവാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയോ, അവിടെ ആ മഞ്ചാരി വന്നുകൊണ്ടാണ്. ശരിക്കും അതിൻ്റെ അളവ് തന്നെ ഈ രണ്ട് window വെച്ച സ്ഥിതിക്ക് ഈ വിൻഡോൻ്റെ ടോപ്പ് ലിൻഡൽമ തട്ടിയിട്ടില്ല. എങ്ങനെയാണെന്നറിയോ, ലിൻഡൽമ തട്ടണമെങ്കിൽ ഇവിടെ ഒരു പഴയ കൈക്കൊത്ത് കല്ല് 6 ഇഞ്ച് ഹൈറ്റ് വരുന്ന കല്ല് നമ്മൾ കറക്റ്റ് സെൻറ്റർ മുറിച്ച് കണ്ട് അയിമിലാണ് ഇത് ടൈറ്റ് ആക്കിക്കേണ്ടത്. ലിൻഡലാവണമെങ്കിൽ ഒരു ഇത്രയും പാടെ പോവാണ്ട്, 3 ഇഞ്ചും പാടെ 4 ഇഞ്ചും പാടെ പോവാണ്ട്. അപ്പോൾ ഇത് രണ്ടും സംഭവം ലിൻഡൽമേൽ എത്തിച്ചിട്ടില്ലെങ്കിൽ പോലും തേച്ച് മടക്കി വക്കൊക്കെ ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. പെയിൻ അടിച്ചാൽ ഇവിടെയൊക്കെ പൊട്ടിയിട്ട് കണ്ട് പെയിൻ അടിച്ചിട്ടാണെങ്കിൽ ഒന്നും അറിയില്ല. ഇത് രണ്ടും സെറ്റ്. ഇനി അതേപോലെ തന്നെ നമ്മളെ ഓഫീസ് റൂം ലിവിങ് റൂമിൻ്റെ വാതിലെടുത്ത് കണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേക്കത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഉഷാറല്ലേ? സൂപ്പർ പണി. ഇനി ഇവിടെ സ്കാറ്റിങ്ങിൻ്റെ പീസ് മാത്രം വെക്കാനുള്ളൂ. അപ്പം നമ്മൾ ഫസ്റ്റ് ഡേ ഒരു 5 ആൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് കഴിയാത്തതുകൊണ്ട് തന്നെ പിറ്റേ ഡേ ഒരു രണ്ടാളും പാടെ വന്നു കണ്ട് പരിപാടി ഫുൾ തീർത്ത് ക്ലൈൻറ്റ് വളരെ അധികം ഹാപ്പിയാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ വർക്കുകൾ ഒരുപാട് വീട്ടുകാർക്ക് ചെയ്യണ്ടാവും. മരം എടുത്തുകാണ്ട് ഇരുമ്പാക്കി തരും, ഇരുമ്പ് എടുത്തുകാണ്ട് മരാക്കി തരും. അത് നിങ്ങൾ പറഞ്ഞ ലെവലിൽ നിങ്ങൾ എന്താണോ പറയണത് അങ്ങനെ ചെയ്യുള്ളൂ. കാരണം പൈസ തരുന്ന ആൾക്കാർ നിങ്ങളാണ്, അതിനാണ് കായ്. ആ ലെവലിൽ പണി മൊത്തം നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ചിന്ന തെളിവ് മാത്രമാണ് ഈ വീടും ഈ സിറ്റൗട്ടും. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് തരികിടകൾ ഇനിയും ഇനിയും വരാനുണ്ട്. നമ്മളെ കൂടെ കൂടുക. Okay, follow me, set, wind up.